സർക്കാർ സ്കൂളിൽ മതപഠനം നടത്തുന്നു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം. ഇസ്ലാമിക വേഷമണിയിച്ച് ചെറിയ കുട്ടികളെ പൊതുവിദ്യാലയത്തിൽ ഹജ്ജ് കർമ്മങ്ങൾ പരിശീലിപ്പിക്കുന്നു എന്ന തരത്തിലാണ് പ്രചാരണം. എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഒരു സ്വകാര്യ സ്കൂളിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ പരിപാടികളുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു മാതൃക നടത്തിയത് എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. പ്രചരിക്കുന്ന വീഡിയോ സൂക്ഷ്മമായി പരിശോധിച്ചതോടെ കുട്ടികൾ പ്രദക്ഷിണം ചെയ്യുന്നതിന് പിന്നിലായി A B S global school എന്ന ബാനർ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സൂചന ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പ്രസ്തുത സ്കൂളിന്റെ വെബ്സൈറ്റ് കണ്ടെത്തി. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലെ ഈ സ്കൂൾ സർക്കാർ സ്കൂൾ അല്ല എന്നും സ്വകാര്യ സ്ഥാപനമാണ് എന്നും വെബ്സൈറ്റ് പരിശോധിച്ചതോടെ മനസ്സിലായി. വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പ്രചരിക്കുന്ന വീഡിയോ കണ്ടെത്തി. ബലിപെരുന്നാൾ ആശംസകൾ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ പരിപാടികളുടെ ദൃശ്യങ്ങൾ കാണാം. അമുസ്ലിം ജീവനക്കാരടക്കം പരിപാടിയുടെ ഭാഗമായി സംസാരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതോടെ ബലിപെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച പരിപാടിയുടെ ദൃശ്യങ്ങളാണ് ഇത് എന്ന സൂചന ലഭിച്ചു. ഇൻസ്റ്റഗ്രാം പേജ് പരിശോധിച്ചതോടെ വിവിധ ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച സമാനമായ പ്രവർത്തനങ്ങളുടെ വീഡിയോകളും ഞങ്ങൾക്ക് ലഭിച്ചു. ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി ഞങ്ങൾ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: വർഗീയ ലക്ഷ്യങ്ങളോടെ വീഡിയോയിലെ ചില ഭാഗങ്ങൾ മാത്രം ഉപയോഗിച്ച് തെറ്റായ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന പ്രചാരണമാണ് ഇത്. ഇതോടെ സർക്കാർ സ്കൂളിൽ മതപഠനം എന്ന തരത്തിൽ നടക്കുന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തം.